അറബിക് കലോത്സവത്തിൽ അറബിക് ക്വിസിൽ ഒന്നാം സ്ഥാനം നേടിയ ഒരു കൊച്ചു മിടുക്കിയുണ്ട് നമ്മോടൊപ്പം. നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ഫിദ ഫാത്തിമ, നടുവിൽ H S S,
ഏത് സ്കൂളിൽ പഠിക്കുന്നു? എന്തിലാണ് കിട്ടിയത്?
Arabic quiz ഒന്നാം
ഒന്നാം സ്ഥാനം കിട്ടി. ചെറുപ്പത്തിലെ ഈ ക്വിസോട് ക്വിസോട് താല്പര്യം ഉണ്ടായിരുന്നോ? എങ്ങനെയാണ്? അല്ലാതെ എത്രാമത്തെ തവണയാണ് പങ്കെടുക്കുന്നത്?
രണ്ടാമത്തെ തവണയാണ് പങ്കെടുക്കുന്നത്. ഈ കലോത്സവത്തിൻ്റെ രണ്ടാമത്തെ തവണ. ഇതിനു മുമ്പ് വേറെ പരിപാടികൾക്കെല്ലാം ക്വിസിന് പങ്കെടുത്തിട്ടുണ്ട് അറബിക്കിൽ. എട്ടാം ക്ലാസ് മുതലാണ് ശരിക്കും മത്സരിക്കാൻ തുടങ്ങിയത്, എട്ടാം ക്ലാസ് മുതൽ. ഇപ്രാവശ്യം പത്തിലാണ്.
എങ്ങനെ ഈ ക്വിസ് മത്സരത്തിൽ എങ്ങനെ ടഫായിരുന്നോ? ഈ ചോദ്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അത്യാവശ്യം നല്ല നിലവാരമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ടൈ ബ്രേക്ക് വന്നു, രണ്ടാമത് അങ്ങനെ വന്ന് കിട്ടിയത്.
അങ്ങനെ ആ അപ്പോൾ എത്ര പേര് മത്സരത്തിനുണ്ടായിരുന്നു?
പതിനഞ്ച് പേരുണ്ടേ.
ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പിന്നെ എങ്ങനെ ഈ ചെറുപ്പം എങ്ങനെ ഇത് എങ്ങനെയാണ് ഈ പഠനം എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? ഇതൊക്കെ എങ്ങനെയാണ് പഠിച്ചെടുക്കുന്നത്? എങ്ങനെയാണ്?
സാറ് തരും, കുറേ മെറ്റീരിയൽസ് തരും, അത് പഠിക്കും.
ആ അത് പഠിക്കും. ഈ അറബിക്ക് ക്വിസിലാണ് മറ്റ് ക്വിസുകളിൽ പൊതുവിജ്ഞാന സംഭവങ്ങൾക്ക് അതിലൊക്കെ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ടോ?
പൊതുവായിട്ട് അറബിക്കിലിപ്പോൾ നാല് ഐറ്റം ഉണ്ട്. അല്ലാണ്ട് ഞാൻ ശാസ്ത്രമേളയിൽ വാർത്താവായന മത്സരത്തിന് ജില്ലയിലേക്ക് സെലക്ഷൻ ഉണ്ട്. ഗണിത ഭാസ്കരാചാര്യ സെമിനാറിൽ ജില്ലയിലേക്ക് സെലക്ഷൻ ഉണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന് പുറത്തൊക്കെ പോയിരുന്നോ? ഇത് ഇതുമായി ബന്ധപ്പെട്ട്
ആ സംസ്ഥാനത്ത് പോയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അറബിക് ഉപന്യാസ രചനയിൽ സംസ്ഥാനത്ത് പോയിട്ടുണ്ട്.
കിട്ടിയിരുന്നോ? എങ്ങനെ എ ഗ്രേഡ് കിട്ടിയിരുന്നോ?
എ ഗ്രേഡ്.
ഇനി ഇനി നിങ്ങളിത് ഇനി സംസ്ഥാന തലത്തിലേക്ക് പോകണോ?
ആ.
എവിടെയാണ്? തിരുവനന്തപുരത്തോ? തിരുവനന്തപുരത്തോ. അപ്പോൾ എല്ലാ വിജയാശംസകളും നേരുകയാണ്. അപ്പോൾ മറ്റൊന്ന്, ഇതിനെ എല്ലാ പിറകിലും ഒരു ശക്തി ഉണ്ട് എന്നുള്ളത്. അതുപോലെ ഒരു അധ്യാപകൻ എൻ്റെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ അവരാണ് ഇതിൻ്റെ ഒരു യഥാർത്ഥ ഒരു ശക്തി. അപ്പോൾ അവരെയും കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. എങ്ങനെയാണ് ഈ കുട്ടികളുടെ ഈ പെർഫോമൻസ് എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
ആ അതെ, ഫിദ എട്ടാം ക്ലാസ്സിലാണ് ഞാൻ ഫിദൻ്റെ അടുത്ത് എത്തുന്നത്. ഞാൻ അവിടെ നടുവിൽ എൽ പി സ്കൂളിലായിരുന്നു വർക്ക് ചെയ്തത്.
പേര്?
പേര് ഫതിലുർ റഹ്മാൻ. മൂന്ന് വർഷം മുമ്പാണ് ഞാൻ ഹൈസ്കൂളിലേക്ക് പ്രൊമോഷനായത്. അപ്പോൾ ആ മുതൽ എട്ടാം ക്ലാസ്സിൽ ഫിദ ഉണ്ട്. എട്ടാം ക്ലാസ്സിൽ ഫിദ മത്സരിച്ചായിട്ടല്ല ഇത്. പിന്നെ ഒമ്പതാം ക്ലാസ്സിലാണ് ക്വിസ്, ഉപന്യാസം, പ്രസംഗം ഇത്തരം മത്സരങ്ങളിലേക്ക് വന്നത്. ഫിദ നന്നായിട്ട് പഠനത്തിലും നമ്മളെ കഴിഞ്ഞ പരീക്ഷയിലെല്ലാം ഫുൾ എ പ്ലസ് ഉള്ള കുട്ടിയായിരുന്നു, മറ്റ് മിടുക്കരായ കുട്ടികളെ പോലെ തന്നെ. അതുപോലെ ഫിദ ഒപ്പന, അതുപോലെ തന്നെ ഈ സ്റ്റേജ് മത്സരങ്ങൾ, രചനാ മത്സരങ്ങൾ എല്ലാം പഠനത്തിലും പിന്നെ പാഠ്യേതര പ്രവർത്തനങ്ങളിലും എല്ലാം ഒരുപോലെ തിളങ്ങുന്ന ആളായിരുന്നു. ഫിദക്ക് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയതെന്ന് പറഞ്ഞാൽ അറബി അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഞാൻ മാത്രമല്ല, പ്രത്യേകിച്ച് അവിടെയുള്ള എച്ച് എം അടക്കമുള്ള എല്ലാ അധ്യാപകരും ക്ലാസ് ടീച്ചേഴ്സും, അതുപോലെ തന്നെ ഫിദൻ്റെ ഫാദർ മുസ്തുക്ക, അവർ വളക്കന്നൂർ സ്വദേശിയാണ് ഫിദ. അവരും പേരൻസും നല്ല സപ്പോർട്ടായിരുന്നു, മാതാപിതാക്കളും സഹോദരിയും ജ്യേഷ്ഠന്മാരൊക്കെ. അതാണ് ഫിദക്ക് എളുപ്പത്തിൽ ഈ കാര്യങ്ങളൊക്കെ നേടാൻ കഴിയണത്. അവരെന്നെയാണ് നമ്മളിപ്പം കഴിഞ്ഞ വർഷം കൊല്ലത്ത് പോയപ്പോൾ ഒക്കെ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂടെ ഉള്ളത് ഉറുദു അധ്യാപകനാണ് ഷക്കീർ സാർ, അതുപോലെ തന്നെ മായ ടീച്ചർ സംസ്കൃതത്തിൻ്റെ. ഇവരൊക്കെ എല്ലാ സമയത്തും ഈ മറ്റ് അധ്യാപകരും ഒക്കെ കൂടെ ചേർന്നിട്ടാണ് ഈ വിജയം കുട്ടികളിൽ ഉണ്ടാക്കുന്നത്. താരതമ്യേന ചെറിയ സ്കൂളാണെങ്കിലും ഇത്തരം മത്സരങ്ങളിലൊക്കെ കുട്ടികൾക്ക് നല്ല പിന്തുണ നമ്മുടെ നടുവിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നേട്ടം കുട്ടികൾ നേടുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഇതിന് പുറമെ ഒരു പാട്ടിലോ അല്ലെങ്കിൽ അതിലേക്ക് ഒന്ന് രണ്ടു വരി
പാട്ടില്ല, സാറ് പാടും. സാറ്.
പാടില്ല. എന്നാ പിന്നെ സാറൊരു ചെറിയൊരു പെർഫോമൻസ് ആണ്.
അല്ല, അത് വേണ്ട ഇപ്പോൾ.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും തിരുവനന്തപുരത്ത് പോയി നമുക്ക് ഒന്നാം സ്ഥാനം നേടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ എല്ലാ ഇനി വരുന്ന എല്ലാ വിദ്യാർത്ഥികളുടെ കഴിവുകളും കണ്ടെത്താൻ ഇന്ന് സ്കൂളുകളായാലും അധ്യാപകരായാലും എല്ലാവിധ സർവ്വ പിന്തുണയും നൽകി അവരെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. അത് തന്നെ വലിയൊരു പോസിറ്റീവാണ്. കാരണം പണ്ട് കാലങ്ങളിലൊക്കെ പ്രത്യേകിച്ചും കുട്ടികളെ വളർത്തിക്കൊണ്ട് അവരുടെ സാമ്പത്തിക പ്രതിസന്ധി കാരണങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷെ ഇന്ന് അതൊന്നും അല്ലാതെ അവരുടെ കഴിവുകൾ കണ്ടെത്തുവാനുള്ള ഒരു പ്രവർത്തനം കൂടി സ്കൂൾ തലത്തിൽ നടത്തുന്നു എന്നുള്ളത് ഒരു ഒരു ശുഭാപ്തികരമായ ഒരു കാര്യമാണ്. അതെന്നും ഇനിയും മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. ക്യാമറമാൻ നവ്യ കോട്ടിനൊപ്പം ശ്രീജിത്ത് കൊയ്യം, kannurvision.